അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഉള്ളത് കടയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് കുറച്ച് മാക്സികളാണ് കേട്ടോ. അമ്പത്താറ് സൈസിൽ വരുന്ന ടെൻ്റെ എംബ്രോയ്ഡറി വർക്കൊന്നും ഇല്ലാത്ത സാധാ മാക്സികളാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ വേണ്ടി പോണത്. മുക്കാക്കൈയിൽ വരുന്ന മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഈ മാക്സികളൊക്കെ നല്ല അടിപൊളി മാക്സികളാണ്, പുതിയ മാക്സികളാണ്. ഞാൻ ഇരുന്നൂറ്റി പത്തിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ മാക്സികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വൈകുന്നേരമാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇപ്പം കട തുറന്നിട്ടുള്ളൂ. രാവിലെ കട തുറക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ പിന്നെ മഴയാണ്, കുറേ ദിവസം മഴയല്ലേ. പിന്നെ അതേപോലെ തന്നെ രാവിലെ തിരൂരൊക്കെ പോകേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി വന്നപ്പോത്തിന് പിന്നെ നല്ല മഴയായി. രണ്ട് മണിയൊക്കെ ആയപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ മഴയൊക്കെ തോന്നിയതിന് ശേഷം ഇപ്പം വന്ന് കട തുറന്ന് ഒക്കെ ഒന്ന് കുറേ മാക്സികളൊക്കെ ഇവിടെ എന്താ പറയുക അതേപോലെ വെച്ച് പോയതായിരുന്നു. എല്ലാവരും എടുക്കാൻ വന്നിട്ടും അതേപോലെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ആക്കിയിട്ടാട്ടോ വീഡിയോ ചെയ്യണത്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടാ? എന്താ കുറേ സ്ഥലത്തൊക്കെ വെള്ളമൊക്കെ കയറി, വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയപ്പോൾ തന്നെ ഭയങ്കര ഇതാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും എന്താ പ്രകൃതി ദുരന്തങ്ങളിലൊന്നൊക്കെ എല്ലാവരും കാക്കട്ടെ. മഴക്കാലം വന്ന് കഴിയുമ്പോത്തിന് പല ദുരന്തങ്ങളാണല്ലോ. അപ്പൊ അതിനൊക്കെ എല്ലാരും കാക്കട്ടെ. അപ്പൊ ഇതൊക്കെ വരുന്നത് ഇത് അജറക്കിന്റെ മാക്സി കേട്ടാ. അജറക്കിന്റെ അമ്പത്താറ് സൈസിൽ വരുന്ന കോട്ടൺ മാക്സി ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ വീഡിയോ ചെയ്യുമ്പോഴേ ഇവിടെ ഇത്ര സ്പേസ് തന്നെ ഉള്ളൂ ഫോണൊക്കെ, കാരണം ഞാനാണെങ്കിൽ ഫാന് നിർത്തുകയും ചെയ്തിരിക്കണ്. റോട്ടുമ്മ കയറി കളിക്കണ്ടട്ടാ. മാക്സി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ കാണിക്കാൻ വേണ്ടിട്ട്.
കുറച്ച് മുട്ടായും തക്കാളി വാങ്ങാൻ പോവാ.
അപ്പൊ എല്ലാരും വന്ന് ആ അപ്പൊ ഞാന് അപ്പൊ ഞാൻ ഈ വീഡിയോന്റെ താഴെ ഓടി കളിക്കണ്ടട്ടാ. മോനൂസ് ഇവിടെ ഓടി കളിക്കുന്നുണ്ട്. വൈകുന്നേരം ആയാല് കടയൊക്കെ വന്നാൽ തന്നെ ഉള്ളിലിരിക്കൂല, ഓടി കളിക്കുക, ഇതൊക്കെ തന്നെ പേടിയാണ് റോട്ടുമേലൊക്കെ കളിക്കുമ്പോൾ. ഈ കാണിക്കുന്ന മാക്സി അമ്പത്താറ് സൈസിൽ വരുന്ന കോട്ടൻ്റെ അജറക്ക് മാക്സിയാണ് കേട്ടാ. അജറക്ക് മാക്സിയാണ്, അമ്പത്താറ് സൈസ് വരുന്നത്. നല്ല ഇറക്കമൊക്കെ ഉണ്ട്. എന്താ കട ഒഴിവാക്കണം കാരണമാണ് ഞാൻ വിലക്കുറവിൽ കൊടുക്കുന്നത്. അല്ലാതെ വേറെ മാക്സി കുഴപ്പങ്ങളോ അങ്ങനെ തുണി മോശമായിട്ടൊന്നുമല്ല കേട്ടാ. കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ അറിയാം നല്ല മാക്സിയാണ് കേട്ടോ എല്ലാതും. ഇതാ ഇത്ര കൈ വരുന്നുണ്ട് കേട്ടാ, മുക്കാ കയ്യിൽ വരുന്ന മാക്സികളാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോന് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടാ. മാക്സി വേണ്ടുന്ന ആൾക്കാർ എല്ലാവരും ഒന്ന് മാക്സി ഒക്കെ വേഗം ഒന്ന് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ വലിയ ഉപകാരമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പെരുന്നാൾ കഴിഞ്ഞാൽ പെരുന്നാൾ എന്നൊക്കെ എല്ലാവർക്കും മാക്സി വേണ്ടതല്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് എടുത്താൽ നല്ലതായിരുന്നു. മാക്സിയൊക്കെ നല്ല ഉപകാരമായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞാൽ ഞാൻ കട ഒഴിവാക്കും. അപ്പൊ അതുകൊണ്ടാണ്. ഇത് മെറൂണാണ് കേട്ടാ.
അപ്പൊ ഈ മാക്സിയും മെറൂണാണ് കേട്ടാ. ഇതൊരു ലൈനാണ് വരുന്നത്. കോട്ടൻ്റെ അമ്പത്താറ് സൈസ് മാക്സിന്. ഇതും ഒക്കെ നല്ല അടിപൊളി മാക്സികളാണ് കേട്ടാ. ഇത് ലൈനാ വരുന്നത്. അതേപോലെ ഇതൊരു പീക്കോക്ക്, നല്ല വീരൊക്കെയുള്ള മാക്സികളാണ് കേട്ടോ എല്ലാതും. ഇത് പീക്കോക്ക്, ഇത് ഇത് പ്രിന്റാണ് കേട്ടാ. ഇത് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ ഇതിമേല്. ഇതിനൊക്കെ ഇരുന്നൂറ്റി പത്തിനാണ് കൊടുക്കണത്. ഈ വിലക്ക് ഇങ്ങനത്തെ മാക്സി ഈ വിലക്ക് ഓടി ഓടും കിട്ടൂല കേട്ടോ, ഇരുന്നൂറ്റി പത്തിന്. അതേപോലെ വേറൊരു ഐറ്റാണിത്. ഇതൊക്കെ എംബ്രോയിഡറി വർക്കല്ല, സാധാ മാക്സി കണ്ടാൽ തന്നെ അറിയും. മുക്കാ കയ്യിൽ വരുന്ന മാക്സികളാണ്. ഒരു പീക്കോക്ക് കളറാണ്. ഇത് നല്ലൊരു കരിനീലാണ്, കറുപ്പല്ല കരിനീലല്ല, അങ്ങനത്തെ കളറാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇത് റോസ് ആട്ടാ. ഇതൊക്കെ വീരക്കള മാക്സി ആട്ടാ, നല്ല വീതിയും ഇറക്കൊക്കെ ഉണ്ട് കേട്ടാ. അമ്പത്താറ് സൈസ് മാക്സിയാണ്. മുക്കാക്കൈയും മുക്കാക്കൈയിൽ വരുന്ന മാക്സിയാണ് കേട്ടാ. നല്ല അടിപൊളി മാക്സികളാണ്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോത്തിന് വേഗം പോരിട്ടാ. ഇതൊക്കെ അജിറക്കിന്റെ മാക്സി ആട്ടാ. അതൊക്കെ അജിറക്കിന്റെ, ഇത് വെളിച്ചം കുറവുള്ള കാരണം തോന്നുന്നു അല്ലേ, നല്ലപോലെ കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതൊക്കെ അജിറക്കിന്റെ മാക്സിയാണ് കേട്ടാ. ഇത് അതിന്റെ ഒരു വേറൊരു പുള്ളിയാണ് കേട്ടാ. ഇത് അതിന്റെ ഒരു വേറെ പുള്ളിയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു പ്രിന്റിലാട്ടോ വരുന്നത്. പക്ഷെ പ്രിന്റ് വേഗം പോകുന്നില്ല. അത് റോസ് നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഇട്ടാല് നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. അപ്പൊ പെരുന്നാളല്ലേ വരുന്നത്, പെരുന്നാളല്ലേ വരുന്നത്. അപ്പൊ രണ്ടും മൂന്നെണ്ണൊക്കെ എടുത്താ വെച്ചാല് വിലക്കുറവില് കിട്ടല്ലേ. അപ്പൊ അപ്പൊ പെരുന്നാൾ കയ്യോളം മാത്രമാണ് ഞാൻ എന്താ പറയാ ഈ വിലക്കുറവിൽ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞാല് കട കാലിയാക്കി പിന്നെ വീട്ടിൽ വെച്ചിട്ടാവും കച്ചവടം. അപ്പൊ ഇത്ര വിലക്ക് കിട്ടൂല. ഈ ഒരു വിലക്ക് ഇപ്പൊ ഞാൻ കൊടുക്കണ റേറ്റിന് എന്താ പറയാ മാക്സ് ഒന്നും കിട്ടൂല. ഇതൊക്കെ ഇരുന്നൂറ്റി പത്തിന് കിട്ടുകയെന്ന് പറഞ്ഞാല് വലിയതാ. ഞാൻ ഇരുന്നൂറ്റി നാല്പത് അമ്പത് രൂപക്ക് കൊടുക്കണ മാക്സിയാണ് ഇവിടെ. ഇത് അതിൻ്റെ ഒരു മെറൂണാണ് കേട്ടാ. ഇപ്പൊ നേരത്തെ കാണിച്ചു തന്ന മാക്സിന്റെ ഒരു മെറൂണാണ് കേട്ടത്. ഇതൊക്കെ നല്ല ഇറക്കമുള്ള മാക്സികളാണ് കേട്ടാ. നല്ല വീതിയും ഇറക്കമൊക്കെ ഉള്ള മാക്സികളാണ്. അപ്പൊ ഇതൊന്നും ഞാൻ കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ കട ഒഴിവാക്കണമെന്നൊക്കെ ഉള്ളത്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ മാക്സി വിറ്റ് ഒഴിവാക്കണത്, കട ഒഴിവാക്കണ കാരണം അത്ര വില കുറച്ച് ഞാൻ കൊടുക്കണത്. സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് എന്ത് വില കുറച്ചിട്ട് കൊടുക്കണത്. അപ്പോൾ കുറച്ച് വെച്ചിട്ട് കച്ചവടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും. കുറച്ച് നേരത്തെ കാണിച്ചത് റോസ് മാക്സില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടത് വരുന്നത്. അങ്ങനെ ഒരുപാട് മാക്സിയാണ് കേട്ടോ. അങ്ങ് കടയിൽ വന്നാൽ തന്നെ അപ്പൊ അടുത്തുള്ള ആൾക്കാരൊക്കെ വേഗം വന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഇത് സിബില്ലാത്ത മാക്സിയാണ് കേട്ടോ. ഇത് സിബില്ലാത്ത കോട്ടൻ്റെ മാക്സിയാണ്. ഒക്കെ നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്. അത് അയ്യും വീതിയും ഇറക്കൊക്കെ നല്ല അടിപൊളി മാക്സികളാണ് എല്ലാതും. ഒക്കെ അതിലൊക്കെ മാക്സി നേരത്തെ കാണിച്ചു തന്ന മാക്സികളെ കളർ ചേഞ്ച് ആയിട്ടതൊക്കെ. ഇതൊരു കറുപ്പുമലാണ് ഇത് വരുന്നത്. ഈ പ്രിന്റ് വരുന്നത് കറുപ്പുമലാണ്.
ഇത് കറുപ്പും ഒരു കപ്പും അതേപോലെ ഗോൾഡൻ കളറൊക്കെ ആയിങ്ങാണ്ടുള്ളൊരു പൂവാണ് കേട്ടോ അതിന്മേൽ വരുന്നത്. കണ്ടില്ലേ, അങ്ങനെയാണ് വരുന്നത്. ഞാൻ അടുത്തുനിന്ന് അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ അജറക്കി വരുന്ന നല്ല അടിപൊളി മാക്സിയാണ് ഇതൊക്കെ. വേഗം നമ്പർ എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളി. ഈ ഒരു വിലക്കുറവിൽ ഓടുന്നു ഇങ്ങനത്തെ മാക്സി കിട്ടൂല. കുറവിൽ കാണുമ്പോൾ രണ്ട് മൂന്ന് മാക്സി ഒക്കെ എടുത്ത് വെച്ചോളി. മഴക്കാലല്ലേ വരുന്നത്, മാക്സിക്കൊക്കെ ആവശ്യം ഉണ്ടാവും. ഉണങ്ങിയിട്ടില്ലെങ്കിലൊക്കെ അധികം നമുക്ക് എന്താ കിട്ടൂലല്ലോ. അപ്പം മാക്സിയൊക്കെ എത്ര ഉണ്ടെങ്കിലും. അപ്പോൾ ഇതൊക്കെ നേരത്തെ കാണിച്ചാൽ നേരെ കളർ ചേഞ്ച് ആട്ടോ ഈ മാക്സിയൊക്കെ വരുന്നത്. അതേപോലെ ഇതൊക്കെ അമ്പത്താറ് സൈസിൽ വരുന്ന കോട്ടൻ്റെ മാക്സികളാണ്, സാധാ മാക്സികളാണ്. ഇതൊക്കെ തുണിയൊക്കെ നല്ല അടിപൊളി മാക്സികളാണ് നല്ലതും. അപ്പൊ ഇതൊരു പച്ച മാക്സിയാണ്. അപ്പൊ ഈ മാക്സിന്റെ കളർ കരിമ്പച്ചയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഇട്ട് നല്ല അടിപൊളിയാവും. നല്ല അടിപൊളി മാക്സികളാണ് ഇതൊക്കെ. മുക്കാ കൈയൊക്കെയാണ്. അതേപോലെ ഒരുപാട് ഉണ്ട്, ഒരുപാട് മാക്സികളുണ്ട് ഇവിടെ. ഇത് ചുവപ്പുമ്മ ഒരു ചന്ദന കളറാണ് വരുന്നത്. അപ്പൊ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വീഡിയോന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ വാട്സപ്പ് ചെയ്യാം. പിന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ, തിരൂര് അടുത്തുള്ള ആൾക്കാരൊക്കെ കടയിൽ വന്നിട്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം പറഞ്ഞു തന്നിട്ടാ. ഈ മാക്സിക്കൊക്കെ വരുന്നത് ഇരുന്നൂറ്റി പത്താണ്. ഇരുന്നൂറ്റി പത്തിന് മാക്സി എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടൂല. അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് ആട്ടത് മെറൂണും അതേപോലെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ പുള്ളി വരുന്ന നല്ല അടിപൊളി മാക്സിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ നല്ല അടിപൊളി മാക്സികളാണ്. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. നല്ല വീതിയും വലിപ്പവും ഇറക്കും കൈയൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ ഇതൊക്കെ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ഇത് ഇങ്ങനെ ഇട്ടോ, ഇതിന്റെ പൂവ് വരുന്നത് ഇങ്ങനെ ഇട്ടാ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പച്ചയാണ്. മഴ വരുന്നുണ്ടല്ലേ മോനുസേ? അങ്ങോട്ട് പോരി, മഴ ഇനി സ്റ്റാർട്ട് ആവുന്നുണ്ട്. കുറച്ചേ നേരം പെയ്തിട്ട് ആ അവിടെ ഇരുന്നോളിട്ടാ. അപ്പൊ നേരത്തെ ഒരു പീക്കോക്ക് അതേപോലെ നീല കാണിച്ചന്നില്ലേ, ആ മാക്സിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടത് വരുന്നത്. ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി പത്താണ്. അപ്പൊ ഈ മാക്സിക്കൊക്കെ വരുന്ന റേറ്റ് ഇത് ഇത് അജറക്കിന് മാക്സി ആണ് കേട്ടോ. അത് ഇത് നേരത്തെ പോലെ നല്ലൊരു പൂവാണിത്. അപ്പൊ ഇത് അജറക്കിൽ വരുന്നതാണ് ഈ മാക്സിയൊക്കെ. അമ്പത്താറ് സൈസാണ്, എല്ലാതും അമ്പത്താറ് സൈസ് വരുന്ന മാക്സിയാണ് കേട്ടോ. നല്ല ഇറക്കും വീതിയും അതേപോലെ കയ്യിറക്കൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ എല്ലതും.
ഇതൊരു ചുവപ്പ് മാക്സി കേട്ടാ. ഒരുപാട് മാക്സികളുണ്ട്.
കാണിച്ചെന്നാ എനിക്ക് കമ്പിന്റെ ഭാഗം
അപ്പൊ ഇതൊക്കെ അജറക്ക് വരുന്ന പത്തിന് എംബ്രോയിഡറി വർക്കുള്ള മാക്സി ഉണ്ട് കേട്ടാ.
ഇന്നത്തെ ബസ് എന്നാണ് എന്താ അതിലിങ്ങനെ ചിക്കും സ്റ്റിക്കി ബൊമ്മ.
എടാ മക്കളെ മക്കളെ വർത്താനം പറയില്ലേടോ, കുറച്ച് നേരം ടാപ്പ് ചെയ്യാനായിക്കും മെച്ചിന്റെ. അപ്പൊ ഇതൊക്കെ എംബ്രോയിഡറി വർക്കുള്ള മാക്സിയൊക്കെ ഉണ്ട് കേട്ടോ.
ചിക്കട്
അതൊക്കെ എംബ്രോയിഡറി വർക്കുള്ള മാക്സിയാണ്. ഈ മാക്സിയൊക്കെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ ഇന്നിപ്പോ ഈ മാക്സികളെ കാണിക്കണുള്ളൂ.
കമ്പിന്റെ ചിക്കട്
സാധാ മാക്സികൾ അമ്പത്താറ് സൈസിൽ വരുന്ന സാധാ കോട്ടൻ്റെ മാക്സികളാണ് ഇപ്പൊ കാണിച്ചത്. പക്ഷെ എന്നാ ഇങ്ങനത്തെ എംബ്രോയിഡറി വർക്കുള്ള മാക്സികളുണ്ട്, നല്ല പുതിയ അടിപൊളി മാക്സികളുണ്ട്.
കമ്പിന്റെ ചിക്കട് കാണിച്ചെന്നാ കമ്പിന്റെ ചിക്കട്
അപ്പൊ എംബ്രോയിഡറി വർക്കുള്ള മാക്സി എംബ്രോയിഡറി വർക്ക് വരുന്ന മാക്സിക്കൊക്കെ വരുന്നത് ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷെ മറ്റേ നേരത്തെ കാണിച്ചു തന്ന മാക്സിയൊക്കെ വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഡബ്ല്യു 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 ഇതാ ഡബ്ല്യു.
അപ്പൊ മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അയ്യോ ഇത്
പെരുന്നാളല്ലേ വരുന്നത്. അതേപോലെ തന്നെ ഞാൻ കട ഒഴിവാക്കണ കാരണം ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കലും ഇത്ര വില കുറച്ചിട്ട് ഞാൻ ഈ മാക്സി ഒന്നും കൊടുക്കൂല. കട ഒഴിവാക്കണ കാരണമാണ്. അപ്പൊ എല്ലാവരും വന്ന് വാങ്ങിച്ചാൽ വലിയ ഉപകാരമായിരുന്നു.
ഇതാ കൊറേ
ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണി.
കണ്ടോ കണ്ടോ
ഇവിടെ ഒക്കെ എല്ലാവരും എടുക്കണതാണ് ഈ മാക്സികളൊക്കെ, എല്ലാവരും എടുക്കണതാണ് ഈ മാക്സികളൊക്കെ. നല്ല മാക്സികളാണ്. പ്രിന്റ് പ്രിന്റ് മാക്സി ആണെങ്കിൽ വേഗം ഒന്നും പ്രിന്റും കാര്യങ്ങളൊന്നും പോകും. കടയത്തെ മാക്സി തന്നെ ഞാൻ വരെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാമല്ലോ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളുടെ മാക്സികളൊക്കെ കടയത്തെ മാക്സികൾ തന്നെയാണ്.
ഞാൻ വണ്ടി ഈ വണ്ടി അങ്ങനെ
പ്രിൻ്റൊന്നും പോവില്ല, അത്ര വേഗമൊന്നും പ്രിൻ്റൊന്നും പോവില്ല. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അവസ്ഥ എങ്ങനെയാ കാരണം നല്ലപോലെ കട തുറക്കാനും അതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് മഴ കാരണം. അഞ്ച് ദിവസം കൂടെ മഴ ഉണ്ടെന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇത്ര കൊള്ളൂട്ട വീഡിയോസ്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്നതാണ് മാക്സിയൊക്കെ എന്ന് പറയുമ്പോൾ. പിന്നെ എല്ലാവർക്കും അത്യാവശ്യമുള്ള സാധനമാണ് മാക്സിയൊക്കെ. വീട്ടിൽ എത്ര ഉണ്ടെങ്കിലും മാക്സി നമുക്ക് തികയൂ തികയൂലല്ലോ. ഈ മഴക്കാലത്ത് നമുക്ക് രണ്ട് മാക്സി കൂടുതലുണ്ട് വെച്ചിട്ടൊന്നും വരാൻ പോണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് വന്നിട്ട് എടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്. അപ്പോൾ ഇത്ര കൊള്ളൂട്ട വീഡിയോസ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.
ആ വരുന്നു.